നിങ്ങൾ കണ്ടല്ലോ കെ എസ് ആർ സി ജീവനക്കാർ ഗണേഷ് കുമാറിനെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നത്തെ സമരം കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത് കെ എസ് ആർ ടി എന്ന പ്രസ്ഥാനത്തെ തകർക്കരുത് എന്ന് ജീവനക്കാർ രാഷ്ട്രീയത്തിലധികമായി അവരെ മനസ്സിൽ സൂക്ഷിക്കുന്ന ആ നന്മയാണ് ഇന്നത്തെ പൊതു പണിമുടക്ക് പൊളിഞ്ഞു പാളി ഒന്ന് രാഷ്ട്രീയമായിട്ട് പറയുന്നുണ്ട് അതിൽ രാഷ്ട്രീയമില്ല കാരണം കേരളത്തിലെ ജനങ്ങൾ യാത്രക്കാർ ഒരു പാർട്ടിയിലെ മെമ്പർമാരല്ല എല്ലാ പാർട്ടിയിലെ മെമ്പർമാരുണ്ട് അല്ലാത്തവരും ഉണ്ട് ഈ ബസ് സ്റ്റേഷനുകളിൽ കുഞ്ഞുങ്ങളും സ്ത്രീകളുമായി വന്ന് ചാടുന്നവരെ ബുദ്ധിമുട്ടിക്കാൻ ഒരു പണിമുടക്ക് ഇന്ന് കെ എസ് ആർ സിക്ക് താങ്ങാൻ പറ്റുന്ന ഒരു കാര്യമുള്ള ഒരു എന്ന് പറയുന്നത് ആ പണിമുടക്ക് നടത്തിക്കൊണ്ട് സമരത്തിന് പല മാർഗങ്ങളുണ്ട് നമുക്ക് വരാതിരിക്കാം ഇന്ന് കൊട്ടാരക്കര ബസ് സ്റ്റേഷനിൽ കിടന്ന എട്ട് ബസ്സുകളുടെ സ്റ്റാർട്ടറും വയറും വരിച്ചുപരിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സമരം കഴിയും രാത്രി നാളെ രാവിലെ വണ്ടി കൂടെ അതൊരു നല്ല രാഷ്ട്രീയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ആ കാലം കേരളത്തിൽ കടന്നുപോയി പൊതുമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അത്തരം പ്രാകൃതമായ സമരങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ട എന്നാണ് ചാനലുകളിൽ പറയുമ്പോൾ പണിയെടു ഈ പണി ചെയ്തവരെ പിരിച്ചുവിടും എന്ന മന്ത്രിയുടെ പ്രസ്താവനയോട് ജനങ്ങൾ യോജിക്കുകയാണ് എല്ലാ സോഷ്യൽ മീഡിയയിലും ചാനലിലും എല്ലാം പറയുന്നത് എന്താണ് ഇവരെ ശിക്ഷിക്കണം ഇവരെ പിരിച്ചുവിടണം ആരാണോ അത് കട്ട് ചെയ്ത് കളഞ്ഞത് അവരെ പിരിച്ചു വലിച്ചു പറിച്ചിരിക്കണം സ്വന്തമായി ഒരാളെ രാവിലെ ഞാൻ ഓടിച്ചു പോകേണ്ട വണ്ടിയുടെ വയറിങ് വരിച്ച് ഡോറ് തുറന്നിട്ട് വരിച്ച് പറിച്ചു കളഞ്ഞിരിക്കാൻ അതൊരു സമരമല്ല അത് അക്രമ അക്രമപ്രവർത്തനമാണ് പൊതുമുതൽ നശിപ്പിക്കണം പൊതുമുതൽ നശിപ്പിച്ചതിന് കൊട്ടാരക്കരയിൽ കേസ് ഇട്ടിട്ടുണ്ട് അതനുസരിച്ച് നടപടി വരും ഈ വണ്ടികൾ ഓടാൻ നഷ്ടപരിഹാരം തരേണ്ടി വരും നോട്ടീസ് കൊടുത്ത സംഘടന അതിന് നഷ്ടപരിഹാരം തരേണ്ടി വരും അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഞങ്ങൾ സമീപിക്കും നഷ്ടപരിഹാരം വാങ്ങിത്തരാൻ വേണ്ടി കാരണം ഈ വണ്ടികൾ ഓടാത്തതുകൊണ്ടും വണ്ടിക്ക് വന്ന ഡാമേജും കണക്കാക്കിക്കൊണ്ട് സംഘടനാ സമരത്തിന് നോട്ടീസ് നിന്ന നേതാക്കന്മാർക്ക് നാളെ തന്നെ കെ എസ് ആർ സി സി എം ഡി നഷ്ടപരിഹാരത്തിനുള്ള നോട്ടീസ് നൽകും നഷ്ടപരിഹാര കണക്കിയാണ് സമരത്തിൽ പങ്കെടുത്ത ഒരു ഒരു കണക്കിയാണ് പറയാം കഴിഞ്ഞ ആഴ്ച ഇതേ ഇതേ ദിവസം ചൊവ്വാഴ്ച നാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് വണ്ടികളാണ് ഓടിയത് ഈ അതിന് ശേഷം ഞങ്ങൾ ഈ അവധിക്കാനം വന്നത് കൊണ്ട് കളക്ഷൻ കുറഞ്ഞ കുറേ വണ്ടികൾ വെട്ടിക്കുറച്ചിരുന്നു എങ്കിൽ പോലും സമരം നടന്ന ഈ ദിവസം നാലായിരത്തി ഇരുപത്തി ആറ് വണ്ടികൾ കേരളത്തിൽ ഓടിയിട്ടുണ്ട് അത്രയും ട്രിപ്പുകൾ കേരളത്തിൽ ഓടിയിട്ടുണ്ട് ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം കഴിഞ്ഞ ആഴ്ച കൊണ്ടതിനേക്കാൾ തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് ശതമാനം ട്രിപ്പുകളും ഷെഡ്യൂളുകളും കെ എസ് ആർ ടി സിയിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് വെറും ആറ് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ കുറവ് മാത്രമാണ് കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയുമായി വണ്ടി ഓടാൻ സമരം നടന്ന ദിവസമായി വണ്ടി ഓടാത്തതിൻ്റെ വ്യത്യാസം എന്നെല്ലാവരും മനസ്സിലാക്കണം അതിന്റെ അർത്ഥം ഈ ആഹ്വാനം കെ എസ് ആർ സിയിലെ ജീവനക്കാർ തള്ളിക്കളഞ്ഞു എന്നുള്ളത് തന്നെയാണ് അതിൽ രാഷ്ട്രീയമില്ല ഞാൻ കെ എസ് ആർ ടി സിയിലെ ഈ സമരത്തിൻ്റെ പേരിലല്ല ഇന്നത്തെ ദിവസം കേരളത്തിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കാതെ കെ എസ് ആർ ടി സി എന്ന ജനങ്ങളുടെ സ്വപ്നമായ ഈ പ്രസ്ഥാനത്തെ തകർച്ചയിൽ നിന്ന് കൈകേറ്റണം എന്ന മനോഭാവത്തോടെ ഇന്ന് വണ്ടി ഓടിക്കാനും ഓഫീസിൽ വരാനും ഇതിനുവേണ്ടി സജീവമായി നിന്ന കെ എസ് ആർ ടി സിയിലെ മുഴുവൻ ജീവനക്കാരെ ഒരു മന്ത്രി എന്ന നിലയിലും ഒരു കേരളത്തിലെ ഒരു പൗരൻ എന്ന നിലയിലും വളരെ സ്നേഹത്തോടെ അഭിനന്ദിക്കുകയും അവരോട് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്യാൻ ഈ പൊതുയോഗത്തിൽ വെച്ച് ഞാൻ പറയുന്നത് കാരണം ഇത്തരം സമരങ്ങൾ ജനങ്ങളോടാണ് വാശി കാണിക്കുന്നത് കെ എസ് ആർ സി ജീവനക്കാർക്ക് മൂന്നും നാലും ഗഡുക്കളായി ശമ്പളം കൊടുത്തിരുന്നു പക്ഷേ നിങ്ങൾ മനസ്സിലാക്കണം കഴിഞ്ഞ രണ്ട് ഒരു വർഷത്തിനിടയിൽ കഴിഞ്ഞ ആറ് ആ നാലഞ്ച് മാസമായി അവർക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കുന്നുണ്ട് പതിനാറാം തീയതിക്ക് മുമ്പേ ശമ്പളം കൊടുക്കുകയാണ് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട ഞാൻ മന്ത്രിയായി വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിലേക്ക് വിളിപ്പിച്ചിട്ട് പറഞ്ഞു മന്ത്രിയായി വന്ന് രണ്ട് ദിവസമായിരുന്നു അപ്പോൾ എന്നോട് പറഞ്ഞു കെ എസ് ആർ സി ജീവനക്കാർക്ക് ഒരുമിച്ച് ഒന്നാം തീയതി ശമ്പളം കൊടുക്കാനുള്ള നടപടികൾ ഗണേഷ് കുമാർ ഉണ്ടാക്കണം അതിനുള്ള ഒരാശയം രൂപീകരിക്കുക ഞാൻ പറഞ്ഞ ഞാനൊരാശയം ഉണ്ടാക്കാം ഉണ്ടാക്കിയിട്ട് ഞാൻ അങ്ങേ വന്ന് കാണാം എന്ന് പറഞ്ഞു ഞാനൊരാശയം രൂപീകരിച്ചു അദ്ദേഹത്തെ പോയി കണ്ടു അദ്ദേഹം അത് നടപ്പിലാക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം അറുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ അദ്ദേഹം കെ എസ് ആർ ടിയുടെ കടബാധ്യതയിലേക്ക് അടയ്ക്കുവാൻ വേണ്ടി ഈ സാമ്പത്തിക ഞരുക്കത്തിനിടയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ധനകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട് അനുവദിച്ചു തന്നു അനുവദിച്ചു തന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയൊരു പ്രപ്പോസലുമായി വരികയാണ് എല്ലാ ജീവനക്കാർക്കും ഒന്നാം തീയതി തന്നെ ശമ്പളം കെ എസ് ആർ ടി സി കൊടുക്കും എന്ന് പറയുമ്പോൾ ആ കൊടുക്കും എന്ന് പറഞ്ഞതിന് ശേഷം കഴിഞ്ഞ ദിവസം പിന്നെ കോഴിക്കോട് നടന്ന ഒരു സ്വകാര്യ പരിപാടി ഡി സി ബുക്സിൻ്റെ പുസ്തകോത്സവത്തിൽ പങ്കെടുത്തപ്പോൾ ശ്രീ ദീപക് ധർമ്മടം ഞാനുമായി സംസാരിച്ചു അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമുണ്ട് ജീവനക്കാർക്ക് ഒരുമിച്ച് ശമ്പളം കൊടുക്കും ഇത് പറ ഉടൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെയും അതൊരു വിഷയമായി ഒരു സമരം നടത്തുന്നത് ശരിയാണ് അത് ശരിയല്ല കാരണം ഒരു ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഒരാൾ പറയുകയാണ് ഞാൻ ഒരുമിച്ച് ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞു കൊടുത്തു ഒന്നാം തീയതി തരാം എന്ന് പറഞ്ഞു വിശ്വസിക്കണം നമ്മൾ ഏതൊരു കാര്യത്തിൽ വിശ്വസിക്കണം ഒരു സമയം ശ്വാസമെടുക്കാനുള്ള സമയം കൊടുക്കണം മറ്റത് ഒരു ക്രൂരതയാണ് ശ്വാസമെടുക്കാനുള്ള സമയം കൊടുക്കാതെ ഇപ്പം തന്നേ പറ്റൂ എന്ന് പറഞ്ഞാൽ അത് നടക്കില്ലെന്ന് ജീവനക്കാർക്കും അറിയാം പ്രത്യേകിച്ച് വനിതാ ജീവനക്കാരുടെയൊക്കെ ഹാജർ ഇന്ന് വളരെ കൂടുതലാണ് അവരെല്ലാം ജോലിക്ക് വന്നു നമ്മൾ ഈ എന്തിനു വേണ്ടി സമരം ചെയ്യുന്നു എന്നുള്ളത് വളരെ പ്രസക്തമാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ വെറുതെ ഒന്നും സമരത്തിന് വേണ്ടിച്ച് ആൾ വരുത്തില്ല ഉള്ള കാര്യം പറയാനുള്ളത് ജനകീയ പ്രശ്നങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾക്കാണ് സമരം അതുകൊണ്ട് വളരെ ദുഃഖകരമായി പോയി ഇന്നത്തെ സമരം പക്ഷേ ആ സമരം ജനങ്ങളും കെ എസ് ആർ സി ജീവനക്കാരും തള്ളി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിൽ ഞാൻ പറയുന്നതിൽ എം എൽ എമാരെ കൊണ്ടിരുമ്പോൾ എന്നോട് ഒരു രാഷ്ട്രീയം തോന്നണ്ട നിങ്ങൾ ആരും ഇത് ആഗ്രഹിക്കുന്നവരല്ല എന്ന് എനിക്കറിയാം കെ എസ് ആർ ടി സി നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ജനപ്രതിനിധി ഈ വേദിയിലോ സദസ്സിലോ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല ഒരു മാധ്യമങ്ങളും അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല കേരളത്തിലെ ജനങ്ങളുടെ ഒരു മനസ്സിലെ ഒരു സ്വപ്നമാണ് കെ എസ് ആർ ടി സി ജനിച്ച കാലം മുതൽ കാണുന്ന ഒരു വണ്ടിയുണ്ട് ആ ഒരു നമ്മൾ പറയുന്നൊരു പിന്നെ കെ എസ് ആർ ടി സി എന്ന് പറഞ്ഞ ആന വണ്ടി അതൊരു ഒരു സന്തോഷമാണ് അത് നിലനിൽക്കേണ്ടത് മലയാളിയുടെ ആവശ്യമാണ് എവിടെ ചെന്നാലും കേരളത്തിൻ്റെ അടയാളമായി എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു കെ എസ് ആർ സി ബസ്സും ഒരു കഥകളിയുമാണ് രണ്ട് ആനയും ഇതാണ് കാണിക്കുക എവിടെ ചെന്നാലും നമ്മൾ അടയാളമായിട്ട് കാണുന്നത് ഇത് കേരളത്തിൻ്റെതാണ് എന്ന് തോന്നണമെങ്കിൽ ഈ രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട് തെങ്ങ് പിന്നെ കഥകളി അതുപോലെ കെ എസ് ആർ സി ബസ് ഇതൊക്കെയാണ് നമ്മൾ കേരളം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്ന ഇതൊക്കെയാണ്